സംസ്ഥാനത്തെ വൈദ്യുതി ലഭ്യത അനുസരിച്ച് നിയന്ത്രണം തീരുമാനിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നിലവിൽ വൈദ്യുതി പ്രതിസന്ധിയും പവർക്കെട്ടുമില്ല. കേരളത്തിലെ ആണവ നിലയത്തെക്കുറിച്ച് കൂടിയാലോചനകൾക്ക് ശേഷമേ തീരുമാനിക്കൂവെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, സൂചിപ്പിച്ചതുപോലെ തന്നെ വീണ്ടും ഒരു ഇരുട്ടടി ജനങ്ങൾക്ക് സമ്മാനിക്കാനുള്ളൊരു നീക്കത്തിൽ തന്നെയാണോ KSEB? ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി മന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് വിശദമാക്കിയത്?
സുരേഷ്, ഈ പൊതുജനങ്ങളുടെയും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെയൊക്കെ അഭിപ്രായം തേടിയ ശേഷം മാത്രമേ ആണവ നിലയം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്. മാത്രമല്ല, നിലവിലെ ഈ ഒരു പവർ കട്ട്, വൈദ്യുതി നിയന്ത്രണം അത് നിലവിൽ ഉണ്ടാവില്ല. അതേസമയം വൈദ്യുതിയുടെ ലഭ്യത അനുസരിച്ചുകൊണ്ട് നിയന്ത്രണം തീരുമാനിക്കുമെന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. സംസ്ഥാനത്ത് നിലവിൽ ഏതായാലും വൈദ്യുതി പ്രതിസന്ധിയില്ല. അതേസമയം തന്നെ എത്രത്തോളം വൈദ്യുതിയാണ് തങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിലൊക്കെ കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഈ പവർ കട്ട് എന്ന തരത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് മന്ത്രി കൃഷ്ണൻകുട്ടി വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ പലയിടത്തും 15 മിനിറ്റും മറ്റുമൊക്കെ രാത്രികാലങ്ങളിൽ ഈ പവർ കട്ട് എന്ന രീതിയിൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മന്ത്രിയോട് മാധ്യമങ്ങൾ എടുത്ത് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള നടപടിയെന്ന്. അതിനെ പവർ കട്ട് എന്ന് പറയാനാവില്ല. ഇപ്പോഴുണ്ടാവുന്ന നിയന്ത്രണം പവർ കട്ട് എന്ന നിലയിലുള്ള നിയന്ത്രണമല്ല എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. അതേസമയം തന്നെ ഇനി വൈദ്യുതി ലഭ്യത കുറയുകയാണെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായി ലഭിക്കുന്നില്ല എങ്കിൽ പവർ കട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്.